എനിക്കൊക്കെ അറിയാവുന്ന ഒരു cakemixing ഇതുപോലെ എല്ലാ സാധനങ്ങളും ഇടും, നമ്മളിട്ടങ്ങ് കുഴ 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 കുഴയ്ക്കുന്നു, തീർന്നു, ഇതാണ് പറയുന്നത്.
ഉം.
പക്ഷെ ശരിക്കും ഇതിന്റെ ഒരു പ്രോസസ്സ് പറയുമ്പോൾ എല്ലാ ടൈപ്പ് ഡ്രൈ ഫ്രൂട്ട്സും വേണോ, അല്ലെങ്കിൽ ഇന്ന സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണം, അതല്ല നമുക്ക് എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡ് ചെയ്യാം? So what is the process of a plum cake ശരിക്കും പറയുകയാണെങ്കിൽ?
ശരിക്കും നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ അതിനുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് ചിലർക്ക് സമയമില്ലെങ്കിൽ ഇത്ര ദിവസം ഈ വൈൻ ഇടുന്ന പോലെ, ഇ- ഇനി ലാസ്റ്റ് മിനിറ്റ് നമ്മൾ പോയി ഇൻസ്റ്റന്റ് വൈൻ ഇടുകയല്ലേ എന്ന് പറഞ്ഞ പോലെയും ചെയ്യാം.
ആ ആ ആ ഓക്കെ,
പിന്നെ ഫ്രൂട്ട്സിന്റെ എണ്ണം കൂടുന്ന അനുസരിച്ച് അതിന്റെ റിച്ച്നെസ് കൂടും. അപ്പം അതനുസരിച്ച് അതിന്റെ ഡിഫറൻസ് ഉണ്ട്. ഓരോ രീതിയാ അതിപ്പോ.
മനസ്സിലായി. ഓക്കെ ഓക്കെ
നമ്മൾ ഇന്നതെന്നൊന്നുമില്ല. ഇനിയിപ്പോ ഞാൻ പറയുകയല്ലേ, ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ, ഇനിയിപ്പോ നമുക്കിപ്പോ ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് എന്നാ കേക്ക് ഇടണ്ടേ? ഇടണം. അത് തന്നെ എന്റെ പോളിസി. അതാ, നമ്മൾ ഇടണം. അത് വെച്ച് വെച്ച് നമ്മൾ ഇടണം.
പ്ലം കേക്ക് ആണ് ഏറ്റവും അണ്ടർ എസ്റ്റിമേറ്റ് ആയിട്ടുള്ള ഒരു കേക്ക്. കാരണം എന്താ പറയുക, അല്ലാത്ത സമയം ആർക്കും പ്ലം കേക്കിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ബേക്കറിയായ ബേക്കറി ചുറ്റി കറങ്ങേണ്ടി വരും ഒരു പ്ലം കേക്ക് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് അതിന്റെ ഒരു തുടക്കം, ശരിക്കും ക്രിസ്മസിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഈ വൈനിടിയിലും പ്ലം കേക്കിന്റെ ആ ഒരു മേക്കിങ്ങുമാണ് തുടക്കം എന്ന് പറയുന്നത്.
അതെ.
പിന്നെ വരുന്നതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ, സ്റ്റാർ, അങ്ങനത്തെ സംഭവങ്ങൾ.